U P I നിയമങ്ങളിൽ ഓഗസ്റ്റ് ഒന്ന് മുതൽ മാറ്റങ്ങൾ വരുന്നു. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി ഈ വീഡിയോ നിങ്ങൾ ആദ്യമാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഉപകാരപ്രദമായാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. National Payment Corporation of India U P I നിയമങ്ങളിൽ ഓഗസ്റ്റ് ഒന്ന് മുതൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. bank ബാലൻസ് തുടർച്ചയായി പരിശോധിക്കുന്നതും ട്രാൻസാക്ഷൻ ഹിസ്റ്ററി പരിശോധിക്കുന്നതും ആഗോളതലത്തിൽ UPI ഇടപാടുകളിൽ തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. ഇത് ഒഴിവാക്കാനും സുഗമമായ സേവനങ്ങൾ ഉറപ്പാക്കാനുമാണ് പുതിയ മാറ്റങ്ങളിലൂടെ ലക്ഷ്യമിടുന്നത്. UPI ആപ്പുകളിൽ പരിധികളില്ലാതെ ബാലൻസ് തുക നോക്കാമായിരുന്നു. എങ്കിൽ ഇനിയത് നടക്കില്ല. ഒരു ദിവസം അൻപത് തവണ മാത്രമേ ബാലൻസ് ചെക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഒന്നിലേറെ UPI ആപ്പുകൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഓരോ ആപ്പിലൂടെയും അമ്പത് തവണ ബാലൻസ് നോക്കാവുന്നതാണ്. പ്രതിദിനം ഇരുപത്തഞ്ച് തവണയാണ് മൊബൈൽ നമ്പറുമായി ലിങ്ക് ചെയ്ത അക്കൗണ്ടിലെ വിശദാംശങ്ങൾ പരിശോധിക്കുവാൻ കഴിയുക. ഇടപാടുകളുടെ സുരക്ഷയും വേഗവും വിശ്വാസവും മെച്ചപ്പെടുത്തുകയാണ് ഇതുവഴി ലക്ഷ്യം വയ്ക്കുന്നത്. ആപ്പുകൾ വഴി ഓട്ടോമാറ്റിക്കായി ചെയ്യാവുന്ന സേവനങ്ങളിലും മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയും വൈകുന്നേരം അഞ്ച് മണി മുതൽ രാത്രി ഒൻപത് മുപ്പത് വരെയും ഇത്തരം ഓട്ടോ പേ ഇടപാടുകൾ നടത്താനാകില്ല. പീക്ക് ഹവേഴ്സിലെ തിരക്ക് ഒഴിവാക്കാനാണ് ഇതിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. ഓരോ ഇടപാടിന് ശേഷവും ബാലൻസ് സംബന്ധിച്ച വിവരം bank ഉപയോക്താവിനെ മെസ്സേജുകൾ വഴി അറിയിക്കണമെന്നാണ് എൻ പി സി ഐ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇത്തരം ഉപകാരപ്രദമായ വാർത്തകൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക.